വൈറ്റ് ഹൗസ് വിട്ടിറങ്ങുന്നതിന് മുൻപ് വലിയൊരു അമിട്ട് പൊട്ടിച്ചാണ് ജോ ബൈഡന്റെ പടിയിറക്കം. ഉക്രൈന് ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ അനുവദിച്ച ജോ ബൈഡന്റെ നടപടി മറ്റൊരു ലോകമഹായുദ്ധത്തിന് കളമൊരുക്കിയേക്കുമെന്ന ആശങ്ക പടരുന്നുണ്ട്. ലോകം ഒരു ആണവ യുദ്ധത്തിന് തന്നെ സാക്ഷ്യം വഹിക്കുമോ എന്നാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇനി റഷ്യ അമേരിക്ക ബന്ധം ട്രംപിന്റെ സൗഹൃദത്തിലും പിടിച്ചു നിർത്താൻ കഴിയുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. എന്താണിനി ലോകരാജ്യങ്ങൾക്കിടയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നാണ് കണ്ടറിയേണ്ടത്. വിശദമായി നോക്കാം. ഉക്രൈന് ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിക്കാൻ അനുമതി നൽകിയതോടെ ഒരു ആണവ യുദ്ധം തന്നെ ഉണ്ടായേക്കാമെന്നാണ് ലോകം ഭയക്കുന്നത്. ഉക്രൈൻ ഒരു ഹൈപ്പർസോണിക് ആയുധം ഉപയോഗിച്ചാൽ റഷ്യ വെറുതെ ഇരിക്കില്ല. മാത്രമല്ല, റഷ്യ ഉത്തര കൊറിയ സൈനിക ഉടമ്പടി പ്രകാരം റഷ്യയ്ക്കൊരാവശ്യം വന്നാൽ ഉത്തര കൊറിയയും കിമ്മും ഇറങ്ങും. അങ്ങനെയാണെങ്കിൽ അമേരിക്ക പിന്നെ കാണില്ല എന്ന് വേണം കരുതാൻ. അതിനൊറ്റ കാരണമേ ഉള്ളൂ, ഉത്തര കൊറിയയുടെ മുഖ്യ ശത്രുവാണ് അമേരിക്ക. കൂടാതെ ജോ ബൈഡന്റെ പ്രവൃത്തിയും. ഉക്രൈൻ അത്തരമൊരു അനുമതി നൽകുക വഴി ബ്രിട്ടനും ഫ്രാൻസും അമേരിക്കയും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ സഖ്യം ഒരാണവ യുദ്ധത്തിനാണ് തുടക്കമിട്ടിരിക്കുന്നത് എന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ മുൻ വക്താവ് സെർജി മാർക്കോവ് പറഞ്ഞു. അമേരിക്കയുടെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുവാൻ ഉക്രൈൻ അനുവാദം നൽകിയവർ ആഗ്രഹിക്കുന്നത് തന്റെ പിതാവിന് സമാധാനമുണ്ടാക്കാൻ കഴിയുന്നതിന് മുൻപ് തന്നെ ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുക എന്നതാണ് എന്നതായിരുന്നു ട്രംപ് ജൂനിയർ പറഞ്ഞത്. എന്നാൽ ജോ ബൈഡന്റെ ഞെട്ടിക്കുന്ന ഈ നീക്കത്തെ ഉക്രൈനും ബ്രിട്ടനും സ്വാഗതം ചെയ്തിരിക്കുകയാണ്. പല പ്രധാന യൂറോപ്യൻ നേതാക്കളും ബൈഡന്റെ നീക്കത്തെ അനുകൂലിക്കുന്നവരാണ്. യുദ്ധത്തിന്റെ ഓരോ ഘട്ടത്തിലും ആയുധങ്ങളായും ധനസഹായമായും പാശ്ചാത്യ ശക്തികൾ ഉക്രൈനെ സഹായിക്കാൻ എത്തിയപ്പോഴൊക്കെ സർക്കാർ നിയന്ത്രണത്തിലുള്ള റഷ്യൻ മാധ്യമങ്ങളും ഭരണകൂടത്തോട് വിധേയത്വം പുലർത്തുന്ന ബുദ്ധിജീവികളും ഇത്തരത്തിൽ ആണവ യുദ്ധ ഭീഷണിയുമായി മുൻപോട്ട് വന്നിരുന്നുവെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ മുൻപുള്ള സാഹചര്യമല്ല ഇപ്പോഴുള്ളതേയെന്നും അതീവ സങ്കീർണമായ സാങ്കേതിക വിദ്യയുള്ള ഈ മിസൈലുകൾ ഉപയോഗിക്കുവാൻ ഉക്രൈന് പാശ്ചാത്യ വിദഗ്ധരുടെ സഹായം ആവശ്യമാണ് എന്നതിനാൽ അത്തരത്തിലൊരു സന്ദർഭമുണ്ടായാൽ അത് പാശ്ചാത്യ ശക്തികൾ യുദ്ധത്തിൽ നേരിട്ട് ഇടപെടുന്നതായി കണക്കാക്കുമെന്നും മാർക്കോവ് പറയുന്നു. അതുകൊണ്ട് തന്നെ റഷ്യക്ക് പാശ്ചാത്യ സഖ്യത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കേണ്ടതായി വരും. അതേസമയം ഒരു യുദ്ധ സാഹചര്യം ഉണ്ടായാൽ എന്തൊക്കെ ചെയ്യണമെന്ന നിർദ്ദേശമടങ്ങുന്ന അൻപത് ലക്ഷത്തോളം ലഘുലേഖകളാണ് സ്വീഡൻ തയ്യാറാക്കുന്നത്. ഭക്ഷണ സാധനങ്ങൾ സമാഹരിക്കുന്നതും ആണവാക്രമണമുണ്ടായാൽ സംരക്ഷണം തേടേണ്ടതും ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളടങ്ങിയ ഈ ലഘുലേഖകൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. ജോ ബൈഡന്റെ തീരുമാനത്തെ തുടർന്ന് റഷ്യയും നാറ്റോയും തമ്മിലുള്ള സംഘർഷം കനത്തതോടെ ആണിത്. റഷ്യൻ ഉക്രൈൻ സംഘർഷം ആരംഭിച്ചത് മുതൽ തന്നെ സ്വീഡിഷ് ഭരണകൂടം ജനങ്ങളോടൊരു യുദ്ധസമാന സാഹചര്യത്തിനായി മാനസികമായും ശാരീരികമായും തയ്യാറെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അരക്ഷിതാവസ്ഥ കുടികൊള്ളുന്ന ഒരു ലോകത്ത് ഏത് സമയത്തും തയ്യാറെടുത്ത് നിൽക്കുക എന്നത് അത്യാവശ്യമായ ഒന്നാണെന്ന് ലഘുലേഖയുടെ ആമുഖത്തിൽ പറയുന്നുമുണ്ട്. ആണവ ജൈവ രാസയുദ്ധങ്ങൾ ആഗോള അടിസ്ഥാനത്തിൽ തന്നെ ഉണ്ടാകുവാൻ സാധ്യത ഏറെ വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം തയ്യാറെടുപ്പുകൾക്ക് പ്രാധാന്യമേറുന്നുവെന്നും അതിൽ പറയുന്നു.